ഹലോ, അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരുങ്ങിയിട്ട് കുഞ്ഞിനെ ഞാൻ എൻ്റെ വീട്ടിലേക്കാക്കിയിട്ടാണ് പോകുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇതറിയാലോ, നമ്മുടെ സന്തത സഹചാരി എൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. വീട്ടിലേക്ക് ആക്കിയിട്ടാണ് പോകുന്നത്. വീട്ടിൽ ഉത്സവമാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് ഉണ്ണാൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ റെഡിയായി അവനിവിടെ കൊണ്ടാക്കിയിട്ട് പോകുന്നത്. ഇത് ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ അമ്പലത്തിൽ നിന്ന് കൃഷ്ണനെ കുളിപ്പിക്കാൻ വരുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഉച്ചയായതുകൊണ്ട് വരുന്നവർക്ക് കൊടുക്കാനുള്ള മോരും വെള്ളം കലക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. ഇതൊക്കെ നമ്മുടെ സ്വന്തം വീടാണ്, എൻ്റെ വീട്. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ വീട്. പിന്നെ കാണുന്ന ഇതാണ് നമ്മുടെ മെയിൻ തറവാട്. ആകെ പച്ചപ്പും ഹരിതാഭയൊക്കെയാണ്, പക്ഷെ ഭയങ്കര ചൂടാണ്. കപ്പ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് കാന്താരി മുളകും ഇത് ബാക്കി സാധനങ്ങളൊക്കെ കൂടി ചതച്ച് മോരുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഇങ്ങനെ കൂട്ടായ്മകളും ആൾ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും അത്യാവശ്യം ആളുകളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുന്നതൊക്കെ. എനിക്ക് പ്രത്യേകിച്ച് അമ്പലം അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ എനിക്കിങ്ങനെ ആളുകൾ കൂടുന്നത് കൊണ്ടും ഒരു കൂട്ടായ്മയൊക്കെ ആയതുകൊണ്ട് ഉള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് അതിനപ്പുറത്തേക്കൊന്നും ഒന്നുമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ്, അതുകൊണ്ടാണ് വെള്ളമൊക്കെ കലക്കി വെച്ചത്. ഈ തോട്ടിലാണ് കേട്ടോ കുളിക്കാൻ വരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത തൊട്ട് പറ്റിയുള്ള തോടാണ്. അപ്പോൾ മാമനും കുഞ്ഞിനും കൂടി വെള്ളമൊക്കെ കലക്കി വെക്കുന്നുണ്ട്. കൃഷ്ണൻ ദാ കുളിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കിനും ഞാൻ തിരിച്ചു വന്നു. ഒരു 2 മണിക്ക് കൃഷ്ണൻ കുളിക്കാൻ വന്നപ്പോൾ ഞാനും കുഞ്ഞിനും കൂടി ഇവിടെ വെയിറ്റ് ചെയ്തു. ഇതാണ് എൻ്റെ സ്വന്തം മുറി. വൈകുന്നേരം നമുക്ക് ചേട്ടൻ്റെ വക നോമ്പ് തുറയുണ്ട്, അതിന് പോകണം.